റമദാൻ സമാഗതമാകുന്നതോടുകൂടി റമദാൻ പുണ്യങ്ങളുടെ പൂക്കാലമാണെന്ന് പറയുമെങ്കിലും അത് ചില തർക്കങ്ങളുടെ സുവർണകാലം കൂടിയാണെന്ന് കാണാം. അതായത് സക്കാത്ത് സംഘടിതമായി ഒരു സംഘടന പിരിച്ചെടുത്ത് അതിന്റെ വിനിമയം നടത്തണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. അതേ സമയത്ത് മറ്റൊരു വിഭാഗം പറയുന്നതാവട്ടെ, ഖുറാനിലെ അത്തൗബ 9-ാമത്തെ അധ്യായത്തിൽ 60-ാമത്തെ സൂക്തത്തിൽ അതിന്റെ കൃത്യമായ അവകാശികളെക്കുറിച്ച് പറയുന്നുണ്ട്. 8 വിഭാഗങ്ങളാണത്. ആ കൃത്യമായ ആ അവകാശികൾക്കല്ലാതെ സക്കാത്ത് മുതൽ നൽകപ്പെട്ടുകൂടാ എന്നാണ് പണ്ഡിതന്മാരുടെ അഭിമതം. അതേസമയം ഇസ്ലാമിക ഭരണകൂടങ്ങളില്ലാത്ത ഇടങ്ങളിൽ മുസ്ലിങ്ങളിൽ നിന്ന് സക്കാത്ത് പിരിച്ചെടുത്ത് അതിന്റെ അവകാശികൾക്ക് നൽകേണ്ട ചുമതല ചില സംഘടനകൾ ഏറ്റെടുക്കുന്ന പതിവുള്ളതായി കാണുന്നു. ആ പതിവ് പക്ഷേ അവർ പിരിച്ചെടുക്കുന്ന തുക അതിന്റെ യഥാർത്ഥ ഖുർആൻ നിർദ്ദേശിക്കുന്ന 8 വിഭാഗക്കാർക്ക് തന്നെയാണോ ചെന്ന് ചേരുന്നത്, അതോ അവർ ആ തുക മറ്റു കാര്യങ്ങളിലായി വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.